പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ എന്നതാണ് നെയ്യാറ്റിൻകര കോടതിയുടെ ശിക്ഷാവിധി. മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ, വധശിക്ഷ വിധിച്ചിരിക്കുന്നു കോടതി. 2 ലക്ഷം രൂപ പിഴയും അടയ്ക്കണം ഗ്രീഷ്മ. വധശിക്ഷ വിധിച്ചിരിക്കുന്നു കോടതി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. തട്ടിക്കൊണ്ടുപോകലിന് 10 വർഷത്തെ തടവ്, 328 പ്രകാരം 5 വർഷത്തെ തടവ്, കൊലപാതകത്തിന് വധശിക്ഷ വിധിച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വധശിക്ഷ വിധിക്കപ്പെടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ കുറ്റവാളിയായി മാറുകയല്ലേ ഗ്രീഷ്മ?
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപക്ഷെ കേരള ജനത ഇത്രത്തോളം ആകാംക്ഷയോടുകൂടി അതുപോലെ തന്നെ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞ ഒറ്റ ഒരു കാര്യമുള്ളൂ, ഷാരോൺ വധക്കേസിൽ ആ പ്രതിക്ക് എന്ത് ശിക്ഷ നൽകണമെന്ന് ജനങ്ങൾ എന്താണ് ആഗ്രഹിച്ചത് അത് തന്നെയാണ് കോടതി അല്ലെങ്കിൽ നീതിന്യായ പീഠതി നിശ്ചയിച്ചത്, വധശിക്ഷ. അത് ഓരോരുത്തരും ആഗ്രഹിച്ച കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരേ സ്വരത്തിൽ കേരളം ഒട്ടാകെ ഒരേ സ്വരത്തിൽ പറയുന്ന ഒറ്റ കാര്യമാണ്, നീതിപീഠമേ നന്ദി എന്നുള്ളത്. ഇനി പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ കേസ് നടപ്പിലാകുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. കാരണം ഇതിനു മുമ്പേ സൗമ്യയുടെ കേസും നമുക്കറിയാവുന്നതാണ് എവിടം വരെ എത്തിയെന്ന്. എങ്കിലും നമുക്ക് ഇങ്ങനൊരു അറിയിപ്പ് വന്നല്ലോ എന്ന് അത് ജനങ്ങളെ കൂടെ നീതിന്യായ കോടതി ജനങ്ങൾ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് സമാധാനിക്കാം. എന്നാ എത്രത്തോളം നടപ്പിലാക്കുമെന്നുള്ളത് അത് പിന്നീടുള്ള കാര്യമാണ്. എങ്കിലും ഒരുപാട് ഒരുപാട് കാര്യം ആ പെങ്കൊച്ച് അവരുടെ വക്കീലോ പ്രായ ഇതാക്കിയത് അതിന്റെ പ്രായവും അതിന്റെ വിദ്യാഭ്യാസ യോഗ്യതയും എല്ലാമാണ്. പക്ഷേ ഈ മരിച്ച ചെറുക്കന്റെ പ്രായം എത്രയുണ്ട്? ഇങ്ങനെ എന്താ പറയുക, ജീവിതത്തിലോട്ട് ഇങ്ങനെ കടന്നു വരുന്ന ആ ഒരു സമയത്താണ് ഇല്ലാതാക്കിയത്. ഇത് ജനങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജും കൂടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇങ്ങനെ ഒരുപാട് ആൾക്കാർ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ, ആണാകട്ടെ പെണ്ണാകട്ടെ, ആര് കയ്യിലും ഇങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ അത് മുളയിലെ അങ്ങ് നുള്ളും, അല്ലെങ്കിൽ ഒരു അറയ്ക്കും, ഇങ്ങനെ ചെയ്താൽ എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത് ഒരു പേടി ഉള്ളിന്റെ ഉള്ളിലുള്ളത് നല്ല കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു എന്നാ വിധി വളരെയധികം എന്നാ സ്വാഗതത്തോടെയാണ് സ്വീകരിക്കുന്നത് ജനങ്ങൾ. ജനങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു പിന്നെ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു പേടിയൊക്കെ തോന്നാനിടയുണ്ട്. പിന്നെ മേൽക്കോടതിയിലൊക്കെ പോയാൽ ചിലപ്പോൾ പിന്നെ ഇളവ് കിട്ടുമോ ഇല്ലയോ ഒന്നും അതിനെക്കുറിച്ച് അത്ര ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല. എങ്കിലും പറയുവാണ്, ഇതുപോലൊക്കെ തന്നെയുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഉന്നയിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും എന്നാ ആ ചെറുക്കന് ജീവിക്കാൻ ഈ ഒരു പെണ്ണിന് അവകാശമുണ്ട് ജീവിക്കാൻ, ചെറിയ പ്രായമാണെങ്കിൽ ആ ചെറുക്കനും അതുപോലെ തന്നെ അവകാശമുണ്ട്. ആ ചെറുക്കനും ചെറുപ്രായത്തിലാണ് ചെറുക്കനും മരിച്ചത്. അപ്പോൾ 5 വർഷമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ആ ചെറുക്കനും ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതിനെ നിഷേധിക്കുകയാണ് ഈ പുള്ളിക്കാരത്തി ചെയ്തേക്കണത്. അപ്പോൾ ഇനിയും പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, സ്നേഹിക്കുക എന്നുള്ളത് അതൊരു വികാരമാണ്. അതിലേറെ സന്തോഷവും സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ സ്നേഹിക്കാതിരിക്കണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരാൾ വേണ്ട എന്ന് അല്ലെങ്കിൽ ബ്രേക്കപ്പ് തോന്നിയിട്ടുണ്ടെങ്കിൽ, എനിക്ക് അയാളുടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, ഒരാൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റാളത് അംഗീകരിച്ച് കൊടുക്കുക, അവരവരെ പാട്ടിന് വിടുക. നിങ്ങൾ ചേർത്ത് പിടിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. കാര്യം ഒരാൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ആ ബന്ധത്തിന് അത്ര വലിയ എന്നാ ഒരു ഭംഗി ഉണ്ടാകത്തില്ല. എത്ര ഡീപ്പ് സ്നേഹമായിരിക്കും ചിലപ്പോൾ ഒരാൾക്ക് ചിലപ്പോൾ അതില്ലെങ്കിൽ അവിടെ ആ ഒരു സ്നേഹത്തിന് എന്ത് വാല്യൂ ഉള്ളത്? അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ. അവൾ അവളെ പാട്ട് പോട്ടെ, അല്ലെങ്കിൽ അവൻ അവൻ്റെ പാട്ടിന് പോട്ടെ. ബാക്കിൽ നടന്ന് അവരിതുപോലെ ഉപദ്രവിക്കാനോ ഇങ്ങനെ എന്നാ വേറെയുള്ള രീതിയിൽ ഇപ്പോൾ ആസിഡ് ഒഴിക്കലും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അതൊന്നും ഇല്ലാതെ അവരവരുടെ പാട്ടിന് വിട്ടുപോകാം. ഈ ബ്രേക്കപ്പ് ആകുന്ന ഒരാളുണ്ടല്ലോ, അയാളുടെ മാനസികാവസ്ഥ ശരിക്കും അറിയാം. എങ്കിലും വിചാരിക്കേണ്ടത് അവളെയും കാട്ടി മുന്നിൽ ഞാൻ ഏറും, അല്ലാതെ മുന്നിൽ വേറൊരാളെ പ്രേമിക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്. അതിലെക്കാട്ടി നല്ല രീതിയിലുള്ള ചുറ്റുപാടുകളും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ആ ഒരു പിന്നെ ഇതുണ്ടല്ലോ, നമുക്ക് അവരോടുള്ള വാശിക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കുക. അല്ലാതെ വേറെ ഭംഗി, അതിലും ഭംഗിയുള്ള പെണ്ണിനെങ്കിൽ ചിലപ്പോൾ അവൾ അതിലും വലിയ ഊമ്പിക്കലായിരിക്കും ഊമ്പിക്കുന്നത്. അപ്പം അതുകൊണ്ടിട്ട് അങ്ങനെയല്ലാതെ ജീവിതത്തിൻ്റെ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്, അന്ധവിശ്വാസവും ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട് ഈ ഗ്രീഷ്മയുടെ കേസിൽ. അപ്പോൾ വിശ്വാസം ആവശ്യമാണ് മനുഷ്യന്. പക്ഷെ അത് നിലനിൽപ്പിനും സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടിയായിരിക്കണം നമ്മുടെ വിശ്വാസങ്ങൾ. അല്ലാതെ ഇതുപോലെ അന്ധമായിട്ട് വിശ്വസിച്ച് മറ്റുള്ളവർക്ക്. അപ്പോൾ വിശ്വാസം എന്നുള്ളത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ സ്നേഹവും സമാധാനവും സന്തോഷവും നൽകാൻ വേണ്ടിയിട്ടാണ് വിശ്വാസം ഞാൻ മുറുക്കി പിടിക്കുന്നത്. പക്ഷേ അത് മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇതുപോലെ ശിക്ഷിക്കാനോ മറ്റുള്ളവർ തൊലയട്ടെ എന്നൊക്കെ പറഞ്ഞുള്ള ഇതിൽ ഞാൻ ഒട്ടും അംഗീകരിക്കത്തില്ല. പിന്നെ അങ്ങനെ ചിന്താഗതി പാടില്ല എന്നുള്ളൂ. പിന്നെ ഈ ഒരു വിധി വന്നപ്പോൾ ഒരുപാട് കമൻറ്റ് ബോക്സിൽ വന്നത് ഒരുപാട് പിന്നെ പോസിറ്റീവായിട്ടുള്ള മെസ്സേജുകളാണ്. ഒറ്റ നെഗറ്റീവ് പോലും ഉണ്ടായിരുന്നില്ല. ഒറ്റ ഒരു നെഗറ്റീവ് ഉണ്ടായുള്ളൂ, ഇനി പിന്നെ മേൽക്കോടതി പോയാൽ ഇനി എന്തായിരിക്കും, അല്ലെങ്കിൽ ശിക്ഷ ഇനി എപ്പോഴാണ് എന്നുള്ളത്. അതൊക്കെ ഇവിടുത്തെ നിയമവ്യവസ്ഥകളും കാര്യങ്ങളും നോക്കിക്കൊണ്ടേ ഉള്ളൂ. ഉടനെ ഒരു ശിക്ഷകൾ നടപ്പാക്കുന്നതില്ലല്ലോ. നടപ്പാക്കുന്ന ഒരു രീതി നമ്മുടെ നാട്ടിലില്ല. അത് തന്നെയാണ് ആൾക്കാർക്ക് വളരെയധികം എന്നാ ഈ ഓരോ പ്രശ്നങ്ങളും പിന്നെയും പിന്നെയും ഓരോ കേസ് കെട്ടി ചെന്ന് പെടാനുള്ള കാരണവും. ശിക്ഷകളൊക്കെ പെട്ടെന്ന് പെട്ടെന്നാക്കുവാണെങ്കിൽ പേടി കുറച്ചുണ്ടാകും, ഒന്ന് അറയ്ക്കും, ഒന്ന് വിറയ്ക്കും. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.